ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനേഴാം അധ്യായം ഒന്നു മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ മിക്കായുടെ പൂജാഗ്രഹം എബ്രാഹിം മലനാട്ടിൽ മിക്ക എന്നൊരാൾ ഉണ്ടായിരുന്നു അവൻ അമ്മയോട് പറഞ്ഞു ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെ പറ്റി ശബ്ദീ ശബം ഉപചരിക്കുകയും എന്നോട് രഹസ്യമായി പറയുകയും ചെയ്തിരുന്നല്ലോ അത് എന്റെ കൈവശമുണ്ട് ഞാനാണ് അതെടുത്തത് അവൻ്റെ അമ്മ പറഞ്ഞു എൻറെ മകനെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ അവൻ ആ ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ അമ്മയ്ക്ക് തിരികെ കൊടുത്തു അവൾ പറഞ്ഞു എൻറെ മകനു വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ ഈ വെള്ളി ഞാൻ കർത്താവിന് മാറ്റിവെക്കുന്നു അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇത് തിരിച്ചു തരുന്നു അവൻ പണയം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് ഇരുന്നൂറ് വെള്ളിനാണയങ്ങൾ എടുത്ത് െ ഏൽപ്പിച്ചു അവൻ അതുകൊണ്ട് ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചു അത് മിക്കായുടെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ചു മിക്കായുടെ ഒരു പൂജാഗ്രഹം ഉണ്ടായിരുന്നു അവൻ ഒരു ഏഭാവതും വിഗ്രഹങ്ങളും ഉണ്ടാക്കി തന്റെ ഒരു പുത്രനെ പുരോഹിതനായി അവരോധിച്ചു അന്ന് ഇസ്രായേലിൽ ഇല്ലായിരുന്നു ഓരോരുത്തരും യുക്തമെന്ന് തോന്നിയത് പ്രവർത്തിച്ചു പോന്നു യൂതായിലെ ബെദ്ലഹേമിൽ യൂത വംശജനായ ഒരു യുവാവ് ഉണ്ടായിരുന്നു അവിടെ വന്ന് പാർത്ത ഒരു അവൻ ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് അവിടെ നിന്ന് പുറപ്പെട്ട് യാത്ര ചെയ്തത് അവൻ എഫ്രൈം മലനേട്ടിൽ മിക്കായുടെ ഭവനത്തിലെത്തി മിക്ക ചോദിച്ചു നീ എവിടെ നിന്ന് വരുന്നു അവൻ യൂതായിലെ ബത്ലഹേം കാരനായ ഒരു ലേവ്യൻ താമസിക്കാൻ ഒരു സ്ഥലം അന്വേഷിക്കുകയാണ് മിക്ക പറഞ്ഞു എന്നോടുകൂടി താമസിക്കുക നീ എനിക്ക് ഒരു പിതാവും പുരോഹിതനും ആയിരിക്കുക ഞാൻ നിനക്ക് വർഷം തോറും പത്ത് വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും നൽകിക്കൊള്ളാം അവനോടുകൂടെ താമസിക്കാൻ ലേവിന് സന്തോഷമായി ആ യുവാവ് അവന് പുത്രനെ പോലെയായിരുന്നു മിക്ക ലേവിനെ പുരോഹിതനായി അവരോധിച്ചു അങ്ങനെ ആ യുവാവ് മിക്കായുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കി അപ്പോൾ മിക്ക പറഞ്ഞു ഒരു ലേവനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു